കട്ടപ്പന സെന്റ്. ജോർജ് ഫൊറോന ദേവാലയത്തിലെ തിരുനാളിന് ഇന്ന് സമാപനമാകും. തിരുനാളിന്റെ ഭാഗമായി ഇന്നലെ വൈകിട്ട് കട്ടപ്പന ടൗൺ കപ്പേളയിലേക്ക് നടന്ന തിരുനാൾ പ്രദക്ഷിണത്തിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു.
ഹൈറേഞ്ചിലെ ആദ്യകാല ദേവാലയമായ കട്ടപ്പന സെന്റ്. ജോർജ് ഫൊറോന ദേവാലയത്തിൽ പരിശുദ്ധ കന്യാമറിയത്തിന്റെയും ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ഗീവർഗീസിന്റെയും വിശുദ്ധ സെബസ്റ്റ്യാനോസിന്റെയും തിരുനാളിനാണ് ഇന്ന് സമാപനമാകുന്നത്. നാല് ദിവസങ്ങളിലായാണ് ദേവാലയത്തിൽ തിരുനാൾ ആഘോഷങ്ങൾ നടന്നു വന്നിരുന്നത്. തിരുനാൾ ആഘോഷങ്ങളുടെ ഭാഗമായി ഇന്നലെ കട്ടപ്പന ടൗൺ കപ്പേളയിലേക്ക് നടന്ന തിരുനാൾ പ്രദക്ഷിണത്തിൽ നിരവധി ആളുകളാണ് പങ്കെടുത്തത്. വാദ്യമേളകളും നിശ്ചല ദൃശ്യങ്ങളും അടക്കമുണ്ടായിരുന്നു. ടൗൺ കപ്പേളയിൽ പ്രദക്ഷിണമെത്തിയ ശേഷം ലതീഞ്ഞ് നടന്നു. തുടർന്ന് തിരുനാൾ സന്ദേശം ഫാദർ ജോസഫ് കളപ്പുരയ്ക്കൽ നൽകി. തുടർന്ന് തിരികെ പള്ളിയിലേക്ക് പ്രദക്ഷിണം എത്തിയ ശേഷം രാത്രി ഒൻപതിന് ആകാശവിസ്മയം നടന്നു. ഇന്ന് വൈകിട്ട് ഏഴ് നാൽപ്പത്തിയഞ്ചിന് സമാപന ആശീർവാദം, വാദ്യമേളങ്ങൾ, തിരുനാൾ കൊടിയിറക്ക് എന്നിവ നടക്കും. തുടർന്ന് ഡാൻസ് ആൻഡ് മ്യൂസിക് നൈറ്റും കലാപരിപാടിയും നടക്കും. തിരുനാൾ ആഘോഷങ്ങൾക്ക് ഫൊറോന വികാരി ഫാദർ ജോസ് മാത്യു പറപ്പള്ളിയിൽ, തിരുനാൾ കൺവീനർമാരായ ജോയി വെട്ടിക്കുഴി, ബേബി ഓലിക്കരോട്ട്, ഫ്രാൻസിസ് തോട്ടത്തിൽ, ട്രസ്റ്റിമാരായ പയസ് കുന്ന്, ജോണി കളയത്തിനാൽ, ദേവസ്യ പിടിയാനിക്കൽ, മാത്തിക്കുട്ടി കറുത്തടത്ത് എന്നിവർ നേതൃത്വം നൽകി. News bureau, Kattappana.